സർ, നമ്മൾ ഇപ്പോൾ അല്പം മുമ്പ് സംസാരിച്ചപ്പോഴേ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ളവരുടെ പേരുകൾ പറഞ്ഞു. അതിൽ നമ്മളിപ്പോൾ മറ്റൊരു ചോദ്യം എനിക്കുള്ളത്, KPCC പ്രസിഡന്റാകാൻ ഇവിടെ എപ്പോഴും കോൺഗ്രസ് ചില ജാതി സമവാക്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണുള്ളത്. ഇപ്പോൾ കെ സുധാകരനെ പിണറായി കണ്ണൂരുകാരനായ ഈഴവ സമുദായത്തിലെ ഒരു അംഗം മുഖ്യമന്ത്രിയായപ്പോൾ ഈഴവ സമുദായത്തിൽ നിന്ന് കണ്ണൂരുകാരനായ കെ സുധാകരൻ വന്നു. അപ്പോൾ കെ സുധാകരൻ KPCC president സ്ഥാനത്ത് നിന്ന് പോകുമ്പോൾ മറ്റ് പേരുകൾ, മറ്റ് ഇപ്പോൾ KPCC പ്രസിഡന്റാകാൻ എല്ലാ സമവാക്യങ്ങളും ഒത്ത് നേതൃത്വം കാണുന്ന പേരുകൾ ആരൊക്കെയാകും എന്നുകൂടെ ഒന്ന് പറയാമോ?
ഒരു നേരത്തെ നമ്മൾ അര ഡസൻ പേരാണ് പറഞ്ഞത് മുഖ്യമന്ത്രി സ്ഥാനം.
അതെ അതെ
അതേപോലെ അതിനേക്കാളോ വലിയൊരു നിര KPCCയുടെ അധ്യക്ഷ പദവിയിലേക്ക് വരാനുണ്ട് കോൺഗ്രസിൽ. കോൺഗ്രസിൻ്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ അത് നേതൃബാഹുല്യമുള്ള ഒരു പാർട്ടിയാണ്.
അതെ.
ഇപ്പോൾ KPC പ്രസിഡൻ്റായിട്ട് സുധാകരൻ മാറിയാൽ പിന്നെ വരാൻ എത്ര ആളുകളാണ് ഉള്ളത്? ഈഴവ സമുദായത്തിൽ നിന്ന് തന്നെയാണ് അടൂർ പ്രകാശ്, എം ലിജു തുടങ്ങിയ നേതാക്കളുണ്ട്. പിന്നെ ഒരു സ്ത്രീ വരട്ടെ എന്ന് വിചാരിച്ചാൽ ബിന്ദു കൃഷ്ണയുടെ പേര് പോലും പറയാം. അതേസമയത്ത് ആന്റോ ആന്റണിയുണ്ട്, ബെന്നി ബെഹനാൻ. ബെന്നി ബെഹനാൻ KPCC president എന്ന നിലയിൽ ഒരു ഉജ്ജ്വലമായ നേതൃത്വം വഹിക്കാൻ ശേഷിയുള്ള ആളാണ്. അതുപോലെ ആന്റോ ആന്റണിയുണ്ട്.
ഇവരിപ്പോൾ ക്രിസ്ത്യൻ സമുദായവുമായി അടുക്കാനായിട്ട് ചിലപ്പോൾ അങ്ങനെ ഒരു സമവാക്യം പോലും അവർ ചിന്തിച്ചേക്കാം.
ആ ആ അത് തീർച്ചയായിട്ടും വരാം. അത് ഓർത്തഡോക്സ് സഭയുമായിട്ടുള്ള വിഷയം
കാര്യം ഇപ്പം ക്രിസ്ത്യൻ സമൂഹം അവർ തന്നെ ഇപ്പം BJP ആയി അടുക്കുന്ന ഒരു ലെവലിലേക്ക് പോകുന്നുണ്ട്.
അവർ വരുന്നതുകൊണ്ട് കേരളത്തിൽ ആ തരത്തിൽ പ്രത്യേകിച്ചും ബെന്നി ബെഹനാൻ്റെ
അതെ, ക്രിസ്സംഖികളുണ്ടെന്നാണ് പറയുന്നത്. മണ്ഡലം, അതെ അതെ, ചാലക്കുടി.
സമുദായത്തിൽപ്പെട്ടവരാണ് കൂടുതൽ BJP ആയിട്ട് അടുക്കാൻ ശ്രമിക്കുന്നത്. അതെ അതെ അതെ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നേരത്തെ തന്നെ നമ്മൾ ഈ മുഖ്യമന്ത്രിയുടെ പട്ടികയിൽ KC വേണുഗോപാലിൻ്റെ പേര് വിട്ടുപോയി.
അതില് അതെ, തീർച്ചയായിട്ടും നമ്മൾ പറയാൻ ജസ്റ്റ് ഒന്ന് അതെ അതെ
ഏറ്റവും ടോപ്പിലുള്ള ഒരു പേരാണത്.
അതെ
അതുപോലെ KPCC president സ്ഥാനത്തേക്കും ഇതുപോലെ ഒരു ഡസനോ അര ഡസനെങ്കിലും ആളുകൾ പരിഗണിക്കപ്പെടാവുന്ന പട്ടികയിലുണ്ട്. അപ്പോൾ ഇതിലാര് വരും എന്ന് നമുക്ക് അറിയില്ല. അത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകും എന്നതും കൂടി ആശ്രയിച്ചാണ് KPCCയുടെ അധ്യക്ഷനെയും കൂടെ തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഒരാളെ അധ്യക്ഷനാക്കി, ഇപ്പോൾ എം ലിജു ആയാലും അടൂർ പ്രകാശ് ആയാലും KPC president സ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഏത് സമുദായത്തിൽ നിന്നായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാം. അങ്ങനെ വരാം. അതേസമയത്ത് KC Joseph KPC പ്രസിഡൻ്റാകാൻ സർവ്വതാ യോഗ്യനായ ഒരാളാണ് കോട്ടയം.
അതെ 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 പഴയ മന്ത്രി ഉമ്മൻചാണ്ടിയുടെ വലം കൈയും കൂടെ നടന്ന, അതെ അതെ അതെ
അത് ബെന്നി ബെഹനാൻ്റെ പേര് പറഞ്ഞതുപോലെ അതിനേക്കാളും സീനിയറായ ഒരു നേതാവാണ്.
സീനിയറാണ് അദ്ദേഹം.
അപ്പോൾ KC ഉണ്ട്. അത് കണ്ണൂരിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന തട്ടകം.
തീർച്ചയായിട്ടും കണ്ണൂർ, പക്ഷെ കണ്ണൂരാണ് അദ്ദേഹത്തിൻ്റെ, അതെ, ഇരിക്കുറുന്ന അദ്ദേഹം ജയിക്കുന്നത്.
അദ്ദേഹം കോട്ടയത്തുകാരനാണെങ്കിലും ഇരിക്കൂറിൽ നിന്നാണ് അദ്ദേഹം ജയിച്ചു വരുന്നത്.
അതെ,
അപ്പോൾ KC ജോസഫുണ്ട്. അപ്പം അതുപോലെ പിന്നെ ഒരു കുറച്ചുകൂടെ ഒരു യങ് ചാമിങ് ഫേസ് വരട്ടെ എന്ന് വിചാരിക്കുകയാണെങ്കിൽ ദീപ്തി മേരി വർഗീസുണ്ട് എറണാകുളത്ത്.
വനിതകളിൽ നിന്നാണ്. വനിതകളിൽ നിന്ന്.
KPCC president ആകാൻ അയോഗ്യയായ ഒരു വനിതാ നേതാവാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരുണ്ട് ആ തസ്തികയിലേക്ക് പരിഗണിക്കാൻ. പക്ഷേ ഹൈക്കമാൻഡ് അതിനെ എങ്ങനെ പെർമ്യൂട്ട് ചെയ്തും കമ്പൈൻ ചെയ്തും എടുക്കും എന്ന് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. പക്ഷേ ഈ പറഞ്ഞ പേരുകളിൽ നമ്മൾ ഏറ്റവും ആദ്യം പരിഗണിക്കപ്പെടാവുന്ന ഒരു പേരാണ് അടൂർ പ്രകാശും എം ലിജുവും ആന്റോ ആന്റണിയും ബെന്നി ബെഹനാനും. ഇപ്പോൾ ബെന്നി ബെഹനാൻ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പിന്നെ ഒരു ക്രിസ്ത്യൻ വരാൻ സാധ്യതയില്ല.
അതെ,
അതാണ് അതിനകത്ത് ഒരു ഡ്രോബാക്ക് അതാണ്.
സമവാക്യം. അതെ, സമവാക്യം. അവരെല്ലാം സമവാക്യം നോക്കുമ്പോൾ
അപ്പോൾ അത് അവർ ഇപ്പോൾ ഒരു ക്രിസ്ത്യൻ സമുദായത്തിലെ ഒരു നേതാവ് വരുന്നു എന്ന് കഴിഞ്ഞാൽ ഒന്നാമത് സന്തോഷിക്കുന്ന ആൾ രമേശ് ചെന്നിത്തലയും VD സതീശനൊക്കെ ആയിരിക്കും. കാരണം ആ ഒരു കടമ്പ കടന്നു എന്ന് വിചാരിക്കും.
തീർച്ചയായിട്ടും
അതേസമയത്ത് സുധാകരൻ പിന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരാൻ ട്രൈ ചെയ്യുന്നു എന്ന് കരുതുക. ഇല്ലെങ്കിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനോ VM സുധീരനോ അതിനുവേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ അടൂർ പ്രകാശ്, എം ലിജു ഒന്നും KPCC president ആകില്ല.
ആകില്ല.
അപ്പോൾ പിന്നെ KPCC president സ്ഥാനത്തേക്ക് മറ്റാരെങ്കിലും ഒരു പേര്. അപ്പോൾ VD Satheesan KPCC president ആയാലും എന്താ ദോഷം? പിന്നെ നമ്മൾ ഇതുവരെയും പറയാത്തത് വളരെ സീനിയറായ ഒരാൾ തിരുവനന്തപുരത്തുണ്ട്, MM Hasan.
ഉണ്ട് കെ മുരളീധരൻ. പിന്നെ കെ മുരളീധരനുണ്ട് സാർ. കെ മുരളീധരനെ എന്തായാലും ഒന്നും ചെയ്യത്തില്ല.
ഇല്ല, കെ മുരളീധരൻ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ ഇരിക്കുകയാണ്.
അതെ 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 അതെ. എം എം ഹസൻ ഉണ്ട് സാർ പറയും പോലെ.
MM Hasan ഇപ്പോൾ അദ്ദേഹം UDF കൺവീനറാണ്.
പക്ഷെ എം എം ഹസന് സീറ്റ് പോലും കൊടുക്കാൻ സാധ്യതയുണ്ടോ? കാര്യം ഇത്രയും നാൾ മത്സരിച്ചു.
അതൊക്കെയാണ്.
ആ
അതുകൊണ്ട് അദ്ദേഹത്തിന് KPCC president സ്ഥാനം കൊടുക്കണം. അദ്ദേഹം ഇടക്കാലത്ത്
അല്ല, സീറ്റ് പോലും ഇനി ചർച്ചയാവില്ലേ സാർ? ഇത് ഒരുപാട് നാൾ മത്സരിച്ചവർ, ഒത്തിരി നാളെ കൊണ്ട് MLA പെൻഷൻ വാങ്ങുന്നവർ.
അതിനൊരു നോമൊക്കെ കൊണ്ടുവരും, പിന്നെ അല്ലെങ്കിലും
ആ അല്ല, അതൊക്കെ വേണ്ടതല്ലേ? കാര്യം യുവാക്കൾ ഒരു നിരവധി പേർ ഇപ്പൊ തന്നെ സാർ നമ്മൾ പറയാൻ വിട്ട പേരുകാരുണ്ട്. VS ശിവകുമാറിന്റെ പേര് പറയുന്നുണ്ട്. VS ശിവകുമാറിനാകണമെന്ന് താല്പര്യം VS Shivakumar പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ശരത്ചന്ദ്ര പ്രസാദ് പറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നു. ആ
ശരത്ചന്ദ്ര പ്രസാദ് എപ്പോഴും എപ്പോഴും ക്ലെയിം വയ്ക്കുന്ന ആളുകളാണ്.
ആ ശരത്ചന്ദ്ര പ്രസാദ് ഈഴവ സമുദായത്തിലെ ആളാണ്.
പക്ഷേ അതെ അതെ, തിരുവനന്തപുരം ജില്ലയിലുള്ള ആളാണ്.
അദ്ദേഹം അവകാശം ഉന്നയിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും VS Shivakumar, Sarathchandra പ്രസാദൊക്കെ അവരൊക്കെ സ്വയം അവരോധിതരായ നേതാക്കളാണ്.
ആ അങ്ങനെയൊക്കെയുള്ള പേരുകൾ പറയുന്നുണ്ട്. അല്ല, അവർ പറയുന്നില്ല, അവർ തെറ്റില്ല എന്ന് തന്നെ പറയാൻ പറ്റില്ല. അവർക്കും പറഞ്ഞുകൂടെ?
ഇല്ല, വളരെ സീനിയേഴ്സാണ്. ഒരുപാട് പ്രവർത്തന പാരമ്പര്യവും ഒരുപാട് അടിയും കുത്തുമൊക്കെ.
ആ സീനിയേഴ്സായ ആൾക്കാരാണ്
എനിക്ക് ശരത്ചന്ദ്ര പ്രസാദ് MLA ക്വാർട്ടേഴ്സിൻ്റെ മുമ്പിൽ കിടന്ന് കുത്തുമുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ കോൺഗ്രസ്സുകാരുടെ തമ്മിലടി ഇടയിൽ.
അതെ, അത് മാത്രമല്ല രാജ്മോഹൻ ഉണ്ണിത്താനും ശരത്തും കൂടെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ എല്ലാവർക്കും ഇന്നും ഓർമ്മയുണ്ട്. ആ പ്ലാനറ്റോറിയത്തിനകത്തുണ്ടായ വിഷയമൊക്കെ.
അതെ, അതുപോലെ ഈ പറഞ്ഞ ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ
അതെ, രാജ്മോഹൻ ഉണ്ണിത്താൻ. ഉണ്ണിത്താൻ ഇപ്പൊ ഇനി വരാൻ സാധ്യതയുണ്ടാവും സാർ? ഇല്ല, അദ്ദേഹത്തിന്
അല്ല, സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ ഉണ്ണിത്താൻ ടോപ്പിലുള്ള ഒരു ലീഡറല്ലേ.
അല്ല, ഉണ്ണിത്താന് എന്തായാലും ഉമ്മൻചാണ്ടി ഒരു സീറ്റൊക്കെ സംഘടിപ്പിച്ച് കൊടുത്ത് കാസർഗോഡ് ജയിച്ചു. അദ്ദേഹം കാസർഗോഡുകാരനുമായി. അദ്ദേഹത്തിന്റെ നെറ്റിയിലെ കുറി വരെ അദ്ദേഹം മാച്ചു കഴിഞ്ഞു. അങ്ങനെയൊക്കെ. ഏതായാലും സാർ നമ്മൾ 10 പേരെ പേര് വരെയായി ഇപ്പോൾ ഇതിൽ സംസാരിച്ചു വന്നപ്പോൾ.
അപ്പോൾ മുരളിയും കൂടെ ഒക്കെ വരുമ്പോൾ ഒരു 10 പേരായി.
അതെ, ഏതായാലും നമുക്കിത് കൺക്ലൂഡ് ചെയ്യാം. സാർ ഒന്ന് പറഞ്ഞ് കൊച്ച.
അപ്പോൾ ഇങ്ങനെ വരികയാണെങ്കിൽ ഇത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നതും കൂടെ ആശ്രയിച്ചാണ് ഇതിൽ നിന്നൊരു ആളെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഒരു ക്രിസ്ത്യൻ നേതാവ് വരണോ, ഒരു ഹിന്ദു നേതാവ് വരണോ? ഹിന്ദു നേതാവ് വന്നാൽ അത് ഈഴവ നേതാവാണോ, നായർ സമുദായത്തിൽ നിന്നൊരംഗമാണോ എന്നതൊക്കെ ആശ്രയിച്ചിരിക്കും. VS ശിവകുമാറിൻ്റെ പേര് പറഞ്ഞല്ലോ. VS Shivakumar വരികയാണെങ്കിൽ തീർച്ചയായിട്ടും രമേശ് ചെന്നിത്തലയോ VD സതീശനോ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ സാധ്യത കുറവാണ്. അതുപോലെ മുരളീധരൻ KPCC president ആയാൽ അതിൻ്റെ ആദ്യത്തെ കേട് ഈ രണ്ട് പേർക്കുമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ മുരളി വരാതിരിക്കാൻ ഇവർ രണ്ടുപേരും ഒരുപോലെ ശ്രമിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കോൺഗ്രസിനകത്തെ പ്രശ്നം.
ഏതായാലും നമുക്ക് വളരെ ഒരു വലിയ ടാസ്ക് ആയിരിക്കും ഇത്.
തീർച്ചയായിട്ടും ഇത് ഹൈക്കമാൻഡിൻ്റെ ഒരു തലവേദനയായിരിക്കും.
ശരിക്കും ഒരു തലവേദനയായിരിക്കും.
ഹൈക്കമാൻഡിൻ്റെ തലവേദന എല്ലാം കൂടെ ഇപ്പോൾ ഈ ദീപ പിന്നെ ദാസ് മുൻഷി
ഒരു വേള അവർ കളഞ്ഞിട്ട് പോകുന്നവരെ പറഞ്ഞെന്ന് തോന്നുന്നു ഇങ്ങനെ ചുമതല. നമുക്ക് നോക്കാം,
അവർ ബംഗാളിൽ പോലും ഇത്രയും വലിയ ഒരു ഹെഡേക്ക് കണ്ടിട്ടില്ല. അതുകൊണ്ടാണ്.
നമുക്ക് നോക്കാം.
അപ്പോൾ ഇത് കോൺഗ്രസ്സിലെ ഈ നേതൃ തർക്കം ഒരു വലിയ തലവേദനയാണ് ഹൈക്കമാൻഡിനും. സംസ്ഥാനത്തെ കോൺഗ്രസ്സുകാർക്ക് കുറച്ച് ഇത് തമാശയും, അവരിത് ഒരുപാട് കണ്ടതല്ലേ, അതുകൊണ്ട് അവർക്ക് ഇതൊരു ടാസ്കല്ല, പക്ഷേ വലിയ ഒരു ജോലി ഭാരമുള്ള കാര്യമാണ്.